രാഷ്ട്രീയ കേരളം ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്ന ചില മണ്ഡലങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നേമം എന്ന് പറയുന്നത്. നേമത്തെ നമുക്കറിയാം, സി പി എമ്മിൽ നിന്നും വി ശിവൻകുട്ടി കൃത്യമായി നമ്മുടെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി V Sivankutty C P M സ്ഥാനാർത്ഥിയായി മത്സരിക്കും. അദ്ദേഹം ആദ്യമൊന്നും മടിച്ചെങ്കിലും പിന്നീട് നേതൃത്വത്തിൽ നിന്നും അദ്ദേഹം തന്നെ മത്സരിച്ചാൽ മതി എന്ന് വന്നപ്പോൾ പിന്നെ മത്സരിക്കാതെ നിവർത്തിയില്ലല്ലോ. അതുപോലെ തന്നെ ബി ജെ പിയുടെ ഭാഗത്തു നിന്നാണെങ്കിലും രാജീവ് ചന്ദ്രശേഖർ ആയിരിക്കും മത്സരിക്കാൻ പോകുന്നത് എന്നുള്ള വാർത്തകൾ നമുക്ക് അടുത്ത വൃത്തങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. സ്വാഭാവികമായും കോൺഗ്രസിൽ നിന്നും നേമം എന്ന് പറയുന്ന അത്രത്തോളം ഒരു എല്ലാവർക്കും എ ക്ലാസ് മണ്ഡലമായതുകൊണ്ട് തന്നെ കോൺഗ്രസിൽ നിന്നും ഒരു സ്റ്റാർ കാൻഡിഡേറ്റ് തന്നെ തീർച്ചയായിട്ടും അവിടെ ഉണ്ടാകും. ഈ സാഹചര്യത്തിലാണ് നമ്മുടെ ശിവൻകുട്ടി മിനിസ്റ്റർ ശിവൻകുട്ടി മിനിസ്റ്റർ അദ്ദേഹം വി ഡി സതീശനെ വെല്ലുവിളിച്ചിരുന്നത് നമ്മൾ കണ്ടിരുന്നു. വി ഡി സതീശന് ധൈര്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിന് ധൈര്യമുണ്ടെങ്കിൽ നേമത്ത് വന്ന് മത്സരിച്ച് ബി ജെ പിയെ തോൽപ്പിച്ച് കാണിക്കുക എന്നുള്ളത്. അങ്ങനെ ബി ജെ പിയെ തോൽപ്പിച്ച് കാണിക്കുക എന്ന് അദ്ദേഹം എടുത്തു പറയുമ്പോൾ അത് തന്റെ തോൽവി അവിടെ സുനിശ്ചിതമാണ്, ഇനി നിങ്ങൾ വന്ന് ബി ജെ പിയെ തോൽപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ സാധിച്ചോളൂ എന്ന് പറയുന്ന ഒരു നിലയിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത്? അതായത് സ്വയം ഒരു ആത്മവിശ്വാസക്കുറവ് അവിടെ കൃത്യമായി പ്രതിഫലിക്കുന്നുണ്ടോ?
നമ്മളിതിനെ രണ്ട് രീതിയിലാണ് നോക്കിക്കാണേണ്ടത്. ഒന്ന്, അദ്ദേഹം ഒരു ഇൻസൈൻ ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നെങ്കിൽ അദ്ദേഹം ചിന്തിക്കേണ്ടിയിരുന്നത് എനിക്ക് ശേഷം എൻ്റെ പാത പിന്തുടരാൻ എൻ്റെ പാർട്ടിയിൽ ആരെ അവിടെ നിർത്താം എന്നുള്ളതാണ് അയാൾ സ്വാഭാവികമായി ചിന്തിക്കേണ്ട ഒരു കാര്യം. അതേസമയം കോൺഗ്രസിൻ്റെ കാൻഡിഡേറ്റിനെ അദ്ദേഹം തീരുമാനിക്കേണ്ട യാതൊരു റൈറ്റും അദ്ദേഹത്തിനില്ല. അത് പ്രതിപക്ഷ നേതാവ് വളരെ സൗമ്യനായത് സൗമ്യമായിട്ടുള്ള ഒരു മറുപടിയാണ് അദ്ദേഹം. വളരെ അഗ്രസീവായിട്ട് സംസാരിക്കുന്ന നേതാവാണ്. ഈ കാര്യത്തിൽ വളരെ സൗമ്യനായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം വലിയ ആളാണ്, ഞാൻ ഇവിടെ എൻ്റെ കാര്യം നോക്കി പോയിക്കോളാം എന്ന് പറഞ്ഞത്. അത് അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ കാര്യം അദ്ദേഹമല്ലേ തീരുമാനിക്കേണ്ടത്. കോൺഗ്രസ്സിൽ ആര് മത്സരിക്കണമെന്ന് അദ്ദേഹമല്ല തീരുമാനിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യവും കോൺഗ്രസ് അല്ലേ ഏറ്റവും സ്റ്റാർ കാൻഡിഡേറ്റിനെ അവിടെ നിർത്തിയത്. ഏറ്റവും വലിയ സ്റ്റാർ കാൻഡിഡേറ്റ് കെ മുരളീധരനെക്കാട്ടിയും വലിയ സ്റ്റാർ കാൻഡിഡേറ്റ് ഒന്നും അവിടെ മത്സരിച്ചിട്ടില്ലായിരുന്നല്ലോ.
അതെ, തീർച്ചയായിട്ടും.
കെ മുരളീധരൻ എന്ത് നല്ല പെർഫോമൻസാണ് അവിടെ നടത്തിയത്. പിന്നെ താങ്കൾ പറഞ്ഞതുപോലെ ബി ജെ പി അടുത്ത വൃത്തങ്ങൾ അങ്ങനെയല്ല. രാജീവ് ചന്ദ്രശേഖരൻ മാധ്യമങ്ങളുടെ ഫ്രണ്ട് വെച്ച് ഞാൻ തന്നെ മത്സരിക്കുന്നത് ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞു സ്വയമേ.
അതെ,
അപ്പോൾ അദ്ദേഹം ഇതിനു മുമ്പ് എം പി ആയിട്ട് ട്രിവാൻഡ്രത്ത് മത്സരിച്ചപ്പോൾ എന്താ സംഭവിച്ചത്? അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരുടെ പൂർണ്ണ പിന്തുണ അദ്ദേഹത്തിനുണ്ടോ? അദ്ദേഹം എവിടെയുള്ള ആളാണ്? എവിടെ
പക്ഷെ ഒരു പരിധി വരെ വോട്ട് പിടിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു എന്നുള്ളതാണ്.
ഏത് പരിധി വരെ ആയിരുന്നാലും തോൽവി തോൽവിയല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പോഴും എൽ ഡി എഫും ബി ജെ പിയും തമ്മിലുള്ള ബാന്ധവമൊക്കെ ഞാൻ ആ കോൺസ്റ്റിറ്റ്യുവൻസിയിലെ ഒരു വോട്ടറാണ്, ഞങ്ങളതൊക്കെ കണ്ടതാണ്. സി പി എം എങ്ങനെ സഹായിക്കാൻ ശ്രമിക്കുന്നു, എന്തൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നു. ഒരു പക്ഷേ അത് വിജയിച്ചിരുന്നെങ്കിൽ ഈ തൃശ്ശൂർ ട്രിവാൻഡ്രത്ത് ആവർത്തിക്കുമായിരുന്നു. അത് ട്രിവാൻഡ്രത്തെ പ്രബുദ്ധരായ ജനങ്ങൾ അതിന് വഴിവെച്ചില്ല എന്നുള്ളതാണ്.
ശിവൻകുട്ടി ഒരു പക്ഷേ ഇവിടെ തോൽവി ഏറ്റു വാങ്ങേണ്ടി വരികയാണെങ്കിൽ, നേരത്തെ വെല്ലുവിളിച്ചിരുന്നല്ലോ വി ഡി സതീശൻ വന്ന് മത്സരിക്കണം. അതിനുശേഷം അദ്ദേഹം പറഞ്ഞിരുന്നു കൃത്യമായി V D Satheesan B J പിയുമായി ചേർന്ന് നിൽക്കുന്നത് കൊണ്ടാണ് ഇവിടെ വന്ന് മത്സരിക്കാതിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായും അവിടെ ബി ജെ പി വിജയിക്കുകയാണെങ്കിൽ കൃത്യമായി കോൺഗ്രസും ബി ജെ പിയും തമ്മിലൊരു ഐക്യമുണ്ട് അവിടെ എന്ന് ഈ പറയുന്ന സി പി എം സൈബർ ഹാൻഡിലുകളും അല്ലെങ്കിൽ ശിവൻകുട്ടി തന്നെ നേരിട്ട് മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്ന് പറയാനുള്ള സാധ്യതയില്ലേ?
അവരങ്ങനെയൊക്കെ പറഞ്ഞെന്നിരിക്കും. കാരണം ഇതല്ല, ഇതിൻ്റെ അപ്പുറത്തെ മണ്ടത്തരങ്ങൾ പറയ പറയുന്നത് നമ്മൾ ഇതിനു മുമ്പും കണ്ടിട്ടുണ്ട്. അമിത്ഷയെ കാട്ടിയും വലിയ നേതാവൊന്നും അല്ലല്ലോ ഈ പറയുന്ന
രാജീവ് ചന്ദ്രശേഖർ,
രാജീവ് ചന്ദ്രശേഖരനായിരുന്നാലും നമ്മുടെ നേമത്തെ ഇപ്പോഴത്തെ എം എൽ എ ശിവൻകുട്ടി അല്ലേ?
ശിവൻകുട്ടി. അതെ
അമിത്ഷാ എന്ന് പറയുന്നത് കേരള ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയാണ് അല്ലേ?
അതെ,
ഹോം മിനിസ്റ്റർ ഓഫ് ഇന്ത്യയാണ്. ഹോം മിനിസ്റ്റർ ഓഫ് ഇന്ത്യ ആ ആ പദവിയിൽ ഇരുന്നുകൊണ്ട് പറയുന്നത് കോൺഗ്രസ് മുക്ത ഭാരത് എന്ന് പറഞ്ഞ വ്യക്തികളുമായി കോൺഗ്രസ് കൈ കൊടുക്കുമെന്ന് പറഞ്ഞാൽ ഇതിൽ പരം തമാശ എവിടെയാണുള്ളത്? എനിക്ക് എനിക്കിതൊക്കെ കേട്ടിട്ട് ഇവരിങ്ങനെയൊക്കെ പറയുന്നത് കണ്ടിട്ട് ഇവർക്ക് ഇവർ ഇവർ ഈ പറയുന്ന വിഡ്ഢിത്തങ്ങൾ കേൾക്കുന്നത് കേരളത്തിലെ ജനങ്ങളാണെന്ന് ഇവർക്ക് മനസ്സിലാക്കിക്കൂടെ? അപ്പോൾ കോൺഗ്രസ് മുക്ത ഭാരതം ആഗ്രഹിക്കുന്ന ഒരു പാർട്ടി എപ്പോഴാണ് അങ്ങനെ തയ്യാറാവുന്നത്? ഇന്നും കെ മുരളീധരൻ ഏത് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ മത്സരിച്ചാലും ഏറ്റവും ശക്തിയായി ഈ പറയുന്ന ആർ എസ് എസ് നേതാക്കന്മാർ ഇറങ്ങുമല്ലോ. അതെന്തുകൊണ്ടാണ്?
കോൺഗ്രസിനെ തോൽപ്പിക്ക പൂർണ്ണമായും ഇല്ലാതെയാക്കാൻ.
ബി ജെ പിയുടെ ബി ജെ പിയുടെ ഏറ്റവും നമ്പർ വൺ പ്രഖ്യാപിത ശത്രുക്കളിൽ നോക്കിക്കഴിഞ്ഞാൽ കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ വരുന്നത് കെ മുരളീധരനാണ് കേരളത്തിൽ.
അതെ.
അപ്പോൾ അതിന് ഉള്ള കാര്യം എന്താണ്? ഈ പറയുന്ന കോൺഗ്രസ് ആണ് ബി ജെ പിയെ എക്കാലത്തും എതിർത്തിട്ടുള്ളതും ബി ജെ പിയും എക്കാലത്തും നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഐഡിയോളജി കോൺഗ്രസ് ആണ്.
അപ്പോ പറയുന്നതനുസരിച്ചാണെങ്കിൽ പരസ്പരം ശത്രുതയോടെ അല്ലെങ്കിൽ പരസ്പരം മത്സരിക്കുന്നത് കോൺഗ്രസും ബി ജെ പിയും മാത്രമാണ്. പക്ഷെ അപ്പോൾ സി പി എമ്മിന് അവിടെ റോളില്ലെന്നാണ്.
സി പി എം എന്ന് പറയുന്നത് ഒരു ബി ടീമല്ലേ, എ ടീം എന്ന് പറയുന്നത് ബി ജെ പി ആണ്. കാരണം ഒരു മേജർ ഐഡിയോളജി എന്ന് പറയുന്നത് ആർ എസ് എസ് ആണ്. അതിനെ ഇപ്പം അതിൻ്റെ ഒരു ബി ടീമായിട്ടല്ലേ സി പി എം നിലകൊള്ളുന്നത്. അത് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ഈ പറയുന്ന ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ എഡ്യൂക്കേഷൻ ബില്ലിൽ പോയി സൈൻ ചെയ്തില്ലേ കേരളം, അല്ലേ?
അതെ, തീർച്ചയായും.
അപ്പം ഇതിൽ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്?
പക്ഷെ അങ്ങനെ നമ്മളിങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ പോലും ഒരു അധികാര കൈമാറ്റത്തിലേക്ക് വരെയുള്ള ബന്ധമൊന്നും ബി ജെ പിയും സി പി എമ്മും തമ്മിലുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടല്ലേ? സ്വാഭാവികമായും തങ്ങളുടെ അധികാരം കൈവിട്ട് കളഞ്ഞുകൊണ്ട് അവർ ബി ജെ പിയെ സംരക്ഷിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഇവിടെ അധികാരത്തിൽ ഇപ്പോൾ ഞാൻ പറയട്ടെ, നമുക്കൊരു പപ്പറ്റ് റൂളല്ലേ ഇപ്പം നടക്കുന്നത്. ഞാൻ ഇപ്പം താങ്കളുടെ സീറ്റിൽ ഇരിക്കണമെന്നില്ല, ഞാൻ പറയുന്ന കാര്യങ്ങൾ താങ്കൾ പ്രവർത്തിക്കുകയാണെങ്കിൽ ഞാൻ ഹാപ്പിയാണോ?
അതെ,
അല്ലേ? എൻ്റെ ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇപ്പം നടപ്പിലായ പോരെ. ഇപ്പം ജെഫ്രി എപ്സ്റ്റീൻ, അത് അദ്ദേഹം എന്താ ചെയ്തുകൊണ്ടിരുന്നത്? അദ്ദേഹം എവിടെയെങ്കിലും ഏതെങ്കിലും ഭരണസ്ഥിരാ കേന്ദ്രത്തിൻ്റെ തലപ്പത്തിൽ പോയിരുന്നോ?
ഇല്ല,
അയാൾ പറയുന്ന കാര്യങ്ങൾ കുറേയൊക്കെ നടന്നിട്ടുണ്ടെന്ന് ഇപ്പം എപ്സ്റ്റീൻ ഫയൽസിൽ കൂടെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നില്ലേ?
അതെ,
അപ്പം അതുപോലെയാണ് ഈ മോദിക്ക് വേണ്ട കാര്യങ്ങളെല്ലാം പിണറായി വിജയൻ നടപ്പിലാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം എൻഡ് ഓഫ് the day ആരാണ് ഇവിടെ ഭരിക്കുന്നത്?
മോദി.
ഞാൻ ചോദിക്കട്ടെ, പോലീസിൻ്റെ തലപ്പത്ത് എന്തായിരിക്കും, എന്താ സംഭവിക്കുന്നത്? പലപ്പോഴും പലപ്പോഴും നമ്മൾ പല, ഞാൻ ആരുടെയും പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല, പല I P S ഉദ്യോഗസ്ഥന്മാരും എന്തൊക്കെ വിടുപണിയാണ് അവിടെ ചെയ്തിട്ടുള്ളത്. അവർ വാങ്ങിക്കുന്ന ശമ്പളത്തിന് അല്പമെങ്കിലും ബഹുമാനമുണ്ടെങ്കിൽ ചെയ്യേണ്ട ജോലിയാണോ അവർ ചെയ്യുന്നത്? കേന്ദ്രത്തിലുള്ള പല കാര്യങ്ങളും നടപ്പിലാക്കി കൊടുക്കുകയല്ലേ ഇവർ? നട്ടലുള്ള മുഖ്യമന്ത്രിയാണെങ്കിൽ എന്തുകൊണ്ട് അവരെ ചോദ്യം ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് അവർക്ക് തക്കതായ ശിക്ഷ കൊടുക്കുന്നില്ല, അവരെ മാറ്റുന്നില്ല? അപ്പം ഇതെല്ലാം ഒരു അഡ്ജസ്റ്റ്മെൻ്റ് അല്ലേ? അപ്പം ഇത് ഇത് ചർച്ചയാവും. ഈ പറയുന്ന തെരഞ്ഞെടുപ്പിൽ ഇത് കൃത്യമായി ചർച്ചയാവും. ഇതൊരു എല്ലാ ദുഷ്ടപ്രവ പ്രവണതകൾക്കുമെതിരെയുള്ള ഒരു വിധിയെഴുത്തായി വിധിയെഴുത്തായിരിക്കും ഈ തെരഞ്ഞെടുപ്പ്.
പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും തിരുവനന്തപുരം കോർപ്പറേഷൻ ഇപ്പോൾ നമുക്കറിയാം, തിരുവനന്തപുരം കോർപ്പറേഷൻ ബി ജെ പിയുടെ കയ്യിൽ ഭദ്രമായിരിക്കുന്നു എന്ന് നമുക്ക് പറയേണ്ടി വരും തദ്ദേശ തെരഞ്ഞെടുപ്പോട് കൂടി. ബാക്കി എല്ലാ അവർക്ക് ഇരുപത് ശതമാനം വോട്ട് ഷെയർ എന്നുള്ളത് പതിനാറ് ശതമാനത്തിലേക്ക് ചുരുങ്ങി എന്ന് പറയുമ്പോൾ പോലും തിരുവനന്തപുരം പോലെ ഒരു കോർപ്പറേഷൻ അവരുടെ കയ്യിൽ കിട്ടിയത് സ്വാഭാവികമായും അവരെ സംബന്ധിച്ചത് വലിയ കാര്യം തന്നെയായിരിക്കും. അങ്ങനെയെങ്കിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും ബി ജെ പി ഈ പറയുന്നത് പോലെ ഒരു സീറ്റിൽ കൃത്യമായി, ഒരു സീറ്റ് എന്നല്ല ഒന്നിലധികം സീറ്റാണ് അവർ പ്രതീക്ഷിക്കുന്നത്, എന്നാൽ പോലും ഒരു സീറ്റിലെങ്കിലും വിജയിച്ചു കയറാനുള്ള സാധ്യതകൾ കൂടുതലല്ലേ? അത് നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ലല്ലോ.
ഈ പറയുന്ന തിരുവനന്തപുരം കോർപ്പറേഷൻ ആരാണ് ഇതിനു മുമ്പ് ഭരിച്ചുകൊണ്ടിരുന്നത്?
C P M, അതെ,
C P M അല്ലേ? അപ്പം അത് ഇന്ന് ബി ജെ പി ഭരിക്കുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത് ആരാണ്?
C P M.
C P M ആണ്. അതുപോലെ തന്നെ കോൺഗ്രസ് ആണ് എന്നും ഒരു സീറ്റ് ഒരു സീറ്റ് പോലും ബി ജെ പി കേരളത്തിൽ ഭരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കഠിനമായിട്ടുള്ള പ്രവർത്തനം സാധാരണ പ്രവർത്തകർ, കോൺഗ്രസിൻ്റെ പ്രവർത്തകരാണ് നടത്തിയിട്ടുള്ളത്. കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും കോൺഗ്രസിൻ്റെ പ്രവർത്തകരും അതിനുവേണ്ടി വിയർപ്പും രക്തവും ഉയർ ഒഴുക്കിയിട്ടുണ്ട്. അപ്പോൾ അതാണ് കോൺഗ്രസിൻ്റെ ഒരു ഐഡിയോളജി എന്ന് പറയുന്നത്. പക്ഷേ സി പി എം എന്താ ചെയ്യുന്നത്? സി പി എം പറ്റുന്നിടത്തൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാക്കല്ലേ. പക്ഷേ ഈ അഡ്ജസ്റ്റ്മെൻറ്റ് പൊളിക്കുന്നത് ജനങ്ങളാണ്. ഈ പറയുന്ന സി പി എമ്മിൻ്റെയും ആർ എസ് എസിൻ്റെയും കുറച്ച് നേതാക്കന്മാർ കൂടിച്ചേർന്നിരുന്നിട്ട് ഉണ്ടാക്കുന്ന എല്ലാ അജണ്ടകളും പൊളിക്കുന്നത് ജനങ്ങളാണ്. നമ്മുടെ മുൻ ബി ജെ പിയുടെ അധ്യക്ഷൻ സുരേന്ദ്രൻ, അദ്ദേഹം എത്ര വോട്ടിനാ തോറ്റതെന്ന് അറിയാമല്ലോ അല്ലേ? അപ്പം അതുപോലെ ആയിരിക്കും നെക്ക് ടു നെക്ക് ഫൈറ്റ് നടക്കുന്നിടത്തെല്ലാം കോൺഗ്രസ് വിജയിച്ച് കയറിയിരിക്കും. അത് ജനങ്ങളുടെ ആവശ്യമാണ്. സന്ധിയില്ലാതെ സംഘപരിവാറിനെതിരെ ശക്തി എന്നും പ്രവർത്തിച്ചിട്ടുള്ള ശക്തി കോൺഗ്രസ്സാണ്. അത് ജനങ്ങൾ വീണ്ടും തിരിച്ചറിയും. അതിനുള്ള അംഗീകാരം ഞങ്ങൾക്ക് കിട്ടുകയും ചെയ്യും.